നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ സൂര്യ. പ്രധാന വാർത്തകൾ. മദ്യനിർമ്മാണശാലയ്ക്കുള്ള അനുമതി LDF ഘടകകക്ഷികൾ എതിർക്കണമെന്ന് മദ്യനിരോധന സമിതി. തനത് സംസ്കാരവും ഗോത്ര പൈതൃകവും അടയാളപ്പെടുത്തി A Muthu Attappadi. Indian people TV impact മലമ്പുഴയിൽ നടപ്പാത കോൺക്രീറ്റിംഗ് ആരംഭിച്ചു. ജൈവമാലിന്യ സംസ്കരണത്തിന് പുതിയ യന്ത്ര സംവിധാനമൊരുക്കി ഒറ്റപ്പാലം നഗരസഭ. വാർത്തകൾ വിശദമായി. മദ്യനിർമ്മാണശാലയ്ക്കുള്ള അനുമതി LDF ഘടകകക്ഷികൾ എതിർക്കണമെന്ന് മദ്യനിരോധന സമിതി. LDF ഘടകകക്ഷികൾ പാലക്കാട് മദ്യനിർമ്മാണശാലയ്ക്ക് സർക്കാർ നൽകിയ അനുമതിയെ എതിർക്കണമെന്ന് മദ്യനിരോധന സമിതി സംസ്ഥാന പ്രസിഡന്റ് ഈയച്ചേരി കുഞ്ഞികൃഷ്ണൻ അഭിപ്രായപ്പെട്ടു. പുതിയ മദ്യനിർമ്മാണശാലയ്ക്ക് നൽകിയ അനുമതി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് മദ്യനിരോധന സമിതി സംസ്ഥാന കമ്മിറ്റി കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മദ്യലോബിയെ പ്രീണിപ്പിച്ച് പണം വാങ്ങാനുള്ള താൽപര്യമാണ് ഈ അനുമതിക്ക് പിന്നിലുള്ളതെന്ന് കുഞ്ഞികൃഷ്ണൻ ആരോപിച്ചു. കൊക്കക്കോളയ്ക്കെതിരെ സമരം നടത്തിയ ഇന്നത്തെ മദ്യമന്ത്രിയും കടകളിൽ കയറി കൊക്കക്കോള കുപ്പികൾ നശിപ്പിച്ചവരും ഇന്ന് ഡിസ്റ്റിലറിക്ക് വേണ്ടി വാദിക്കുമ്പോൾ അഭിമാനബോധമുള്ള പ്രവർത്തകർ നേതാക്കൾ ചെയ്യുന്നത് ശരിയല്ലെന്ന് തുറന്നു പറയാൻ തയ്യാറാവണമെന്ന് കുഞ്ഞികൃഷ്ണൻ ആവശ്യപ്പെട്ടു. KSRTC സ്റ്റാൻഡിന് സമീപത്തു നിന്നും ആരംഭിച്ച മാർച്ച് BR Kaimal Karumadi ഉദ്ഘാടനം ചെയ്തു. സമിതി സംസ്ഥാന general secretary doctor Vincent Maliyekkal, Khadeeja Nargees, father Mathews Vattiyanikkal, advocate Sujatha S Varma, Iyancheri Padmini, PM Habeebulla, T Chandran, AK Sultan, Majeed Madampat, Antony Panthalookaran, Sreenath Kadampazhipuram, Akbar Badusha, Mathew Kalladikode, Sivan Kadampazhipuram, MS Abdulla Quddus എന്നിവർ സംസാരിച്ചു. തനത് സംസ്കാരവും ഗോത്ര പൈതൃകവും അടയാളപ്പെടുത്തി എ മുത്തു അട്ടപ്പാടി. അട്ടപ്പാടിയുടെ തനത് സംസ്കാരവും ഗോത്ര പൈതൃകവും ചിത്രങ്ങളിലൂടെ അടയാളപ്പെടുത്തി ചുരം റോഡിനെ സൗന്ദര്യവത്കരിക്കുന്ന ഏമുത്ത് അട്ടപ്പാടി പദ്ധതിക്ക് തുടക്കമായി. ചുരത്തിലെ 8 പ്രധാന ഭിത്തികൾ, പാറകൾ എന്നിവിടങ്ങളിലാണ് മനോഹര ചിത്രങ്ങൾ ഒരുക്കുക. പല അളവുകളിൽ പരിസ്ഥിതി സംരക്ഷണ സന്ദേശങ്ങളുടെ അകമ്പടിയോടെയാവും ചിത്രങ്ങൾ. Mannarkkad urban Grameen society gold loan ആണ് പദ്ധതിക്ക് സാമ്പത്തിക സഹായം നൽകുക. Nature guard initiatives Mannarkkad range office കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കൺസർവേഷൻ വോളണ്ടിയേഴ്സ്, കാട്ടുതീ ജനകീയ പ്രതിരോധ സേന എന്നീ സന്നദ്ധ സംഘടനകൾക്കൊപ്പം അട്ടപ്പാടി ബ്ലോക്കിലെ റവന്യൂ ആസ്പിറേഷണൽ ബ്ലോക്കും പദ്ധതിയുമായി സഹകരിക്കുന്നുണ്ട്. ചുരം പാതയോരത്തെ മാലിന്യ നിക്ഷേപവും അതോടൊപ്പം പാറകളിലും ചുവരുകളിലുമുള്ള പരസ്യ വിളംബരങ്ങളും തടയുക എന്ന ലക്ഷ്യം കൂടി പദ്ധതി വിഭാവനം ചെയ്യുന്നു. മാസങ്ങൾ നീണ്ട പ്രവർത്തനങ്ങൾക്കൊടുവിലാണ് സൗന്ദര്യവൽക്കരണത്തിന് തുടക്കം കുറിച്ചത്. മൂച്ചിവളവിൽ 3 ആൽമരങ്ങൾ വളർന്നു നിൽക്കുന്ന പാറയിൽ ചിത്രകാരൻ പ്രമോദ് പള്ളിയിൽ ഭൂഗോളം വരച്ച് തുടക്കമിട്ടു. വിവിധ ഘട്ടങ്ങളിലായി ഒരു മാസം കൊണ്ട് പദ്ധതി പൂർത്തീകരിക്കാനാണ് പരിശ്രമം. 10-ാം വളവിലെ വലിയ പാറകളിൽ എന്തു വരയ്ക്കണമെന്നതിന്റെ പദ്ധതി തയ്യാറാക്കി വരികയാണ് CCF. ജില്ലാ കളക്ടർ എന്നിവരുടെയെല്ലാം അനുമതി വാങ്ങിയ ശേഷമാകും ഇത് പ്രാവർത്തികമാക്കുക. മണ്ണാർക്കാട് DFO C Abdul Latheef ഉദ്ഘാടനം ചെയ്തു. റേഞ്ച് ഓഫീസർ N Zubair അധ്യക്ഷനായിരുന്നു. Deputy Range forest officer Muhammad Ashraf, Unni Varadam, Palakkad Swami, Mukundan Mambad, Mannarkkad forest station ജീവനക്കാർ, കാട്ടുതീ പ്രതിരോധ സേന അംഗങ്ങൾ, NGI പ്രവർത്തകർ എന്നിവരും പങ്കെടുത്തു. INDIAN PEOPLE TV impact മലമ്പുഴയിൽ നടപ്പാത കോൺക്രീറ്റിംഗ് ആരംഭിച്ചു. INDIAN PEOPLE TV impact നടപ്പാത കോൺക്രീറ്റിംഗ് ആരംഭിച്ചു. മലമ്പുഴ സപ്ലൈകോ, കൃഷി ഓഫീസ്, അംഗനവാടി എന്നിവയിലേക്ക് പോകുന്ന നടപ്പാതയുടെ കോൺക്രീറ്റ് ജോലികൾ ആരംഭിച്ചു. മഴക്കാലം വന്നാൽ വെള്ളവും ചെളിയും നിറഞ്ഞ് ഇതുവഴിയുള്ള യാത്ര ദുരിതമാണെന്ന മാധ്യമ വാർത്തകളും പരാതികളും നിറഞ്ഞ സാഹചര്യത്തിലാണ് നടപ്പാത കോൺക്രീറ്റ് ചെയ്ത് യാത്രാ ദുരിതം പരിഹരിക്കാൻ നടപടിയായതെന്ന് നാട്ടുകാർ പറഞ്ഞു. ജൈവമാലിന്യ സംസ്കരണത്തിന് പുതിയ യന്ത്ര സംവിധാനം ഒരുക്കി ഒറ്റപ്പാലം നഗരസഭ. ഒറ്റപ്പാലത്ത് നഗരസഭയിൽ ജൈവമാലിന്യം ശേഖരിച്ച് വളമാക്കാൻ പുതിയ യന്ത്ര സംവിധാനം നടപ്പാക്കും. ഓർഗാനിക് വേസ്റ്റ് കൺവേർട്ടർ യന്ത്രം സൗത്ത് പനമണ്ണയിലുള്ള നഗരസഭയുടെ ഖരമാലിന്യ സംസ്കരണ പ്ലാന്റിലാണ് 50 ലക്ഷം രൂപ വിനിയോഗിച്ച് ഇതിനുള്ള കെട്ടിടവും യന്ത്രവും സ്ഥാപിച്ചത്. നിലവിൽ ഖരമാലിന്യ പ്ലാന്റിൽ അവശേഷിക്കുന്ന മാലിന്യങ്ങൾ കൂടി നീക്കിയ ശേഷമാകും പുതിയ സംവിധാനം പ്രവർത്തനം ആരംഭിക്കുക. ഒരേ സമയം 1 ടൺ മാലിന്യം വരെ പുതിയ സംവിധാനത്തിൽ വളമാക്കി മാറ്റാൻ സാധിക്കും. ഹോട്ടലുകൾ, ബേക്കറികൾ, ഫ്ളാറ്റുകൾ എന്നിവിടങ്ങളിൽ നിന്നെല്ലാം ജൈവമാലിന്യം ശേഖരിക്കാൻ കഴിയും. വ്യാപാരികളിൽ നിന്ന് നിശ്ചിത കാലപരിധിയിൽ 1 കിലോ ശേഖരിക്കാൻ 7 രൂപ ഈടാക്കാനാണ് ആലോചനയെന്ന് നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി അറിയിച്ചു. നാടിന് സമർപ്പിക്കാനൊരുങ്ങി നവീകരിച്ച പ്ലാക്കാട്ടുകുളം. നവീകരിച്ച അനങ്ങനടി പ്ലാക്കാട്ടുകുളം നാടിന് സമർപ്പിക്കാനൊരുങ്ങുന്നു. 1 കോടി രൂപ വിനിയോഗിച്ചാണ് 75 വർഷങ്ങൾ പഴക്കമുള്ള കുളം നവീകരിച്ചത്. ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് പിൻവശത്തായി 1.25 ഏക്കർ വിസ്തൃതിയിലാണ് കുളം സ്ഥിതി ചെയ്യുന്നത്. പായലും ചെളിയും നീക്കി ജലസേചന വകുപ്പാണ് കുളം നവീകരിച്ചത്. ചുറ്റും സംരക്ഷണ ഭിത്തിയും ഇരുമ്പ് ഗ്രില്ലും സുരക്ഷയ്ക്കായി ഒരുക്കി. ചുറ്റും ഇന്റർലോക്കിംഗ് കൂടി പൂർത്തീകരിച്ച് അടുത്ത മാസം നവീകരിച്ച കുളം നാടിന് സമർപ്പിക്കാനാണ് തീരുമാനമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ചന്ദ്രൻ അറിയിച്ചു. ഒരു കാലത്തും വറ്റാത്ത ജലലഭ്യതയുള്ള കുളം 300 ഏക്കറോളം വരുന്ന കൃഷിക്ക് ആവശ്യമായ ജലസേചനത്തിന് പ്രയോജനകരമാണ്. പുറമെ സുഗമമായ നീന്തൽ പരിശീലനത്തിനായി നവീകരണത്തിന്റെ ഭാഗമായി ഒരു ഭാഗത്ത് ആഴം കുറച്ചിട്ടുണ്ട്. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
വാർത്തകൾ തുടരുന്നു. കുരുന്നുകലകളുടെ കാഴ്ചകൾ ഒരുക്കി കിലുക്കാമ്പെട്ടി. പുതുപ്പരിയാരം ഗ്രാമപഞ്ചായത്തിലെ അംഗനവാടി കലാകായിക മേളയായ കിലുക്കാമ്പെട്ടി VS ഓഡിറ്റോറിയത്തിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PR Bindu ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ P Jayaprakash അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം VK Jayaprakash മുഖ്യാതിഥിയായി. L Indira, K Shruti, Sunitha Sattar, Satheesh, Priya Manikandan, Abu Thahir, Chellamma P, K Kanchana എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് K Unnikrishnan സ്വാഗതവും ICDC supervisor ME Smitha നന്ദിയും പറഞ്ഞു. 3 മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളുടെ സർഗവാസന വിളിച്ചോതുന്നതായിരുന്നു കിലുക്കാമ്പെട്ടി. സ്ലാബുകൾ മുറിഞ്ഞു തോർന്ന കാന നിർമ്മാണം ആരംഭിച്ചു. കാന നിർമ്മാണം ആരംഭിച്ചു. ഭാരവാഹനം സ്ഥിരമായി പോകുന്നതിനിടയിൽ സ്ലാബുകൾ മുറിഞ്ഞു വീണ് കുഴി തൂർന്ന കാന വൃത്തിയാക്കി പുതിയ സ്ലാബിടുന്ന പ്രവൃത്തി ആരംഭിച്ചു. മലമ്പുഴ മന്തക്കാട്ടെ മിൽമ കാലിത്തീറ്റ ഉൽപാദന കമ്പനി മുമ്പിലെ കാനയാണ് തൂർന്നിരുന്നത്. ഇതുമൂലം മഴക്കാലം വന്നാൽ മഴവെള്ളം കാനയിലൂടെ ഒഴുകിപ്പോകാൻ കഴിയാതെ റോഡിലൂടെ ഒഴുകി പൂപ്പൽ പിടിച്ച് വാഹനങ്ങളും കാൽനട യാത്രക്കാരും തെന്നി വീഴുന്നത് പതിവാണെന്ന പരാതികളുടെ അടിസ്ഥാനത്തിലാണ് കാന വൃത്തിയാക്കി വെള്ളമൊഴുക്ക് തടസ്സം മാറ്റിയത്. കമ്പനിയുടെ ഫണ്ടിൽ നിന്നും വകയിരുത്തിയാണ് കാനയുടെ സ്ലാബിടൽ നടത്തുന്നതെന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയർ രഞ്ജിത്ത് അറിയിച്ചു. ഉണ്ണിക്കുട്ടൻ, നാരായണൻകുട്ടി, മുരളീധരൻ എന്നിവരെ ചെത്തല്ലൂരിൽ അനുസ്മരിച്ചു. CPIM നേതൃത്വത്തിൽ ചെത്തല്ലൂരിൽ M Unnikuttan, P Narayanankutty, P Muraleedharan അനുസ്മരണം സംഘടിപ്പിച്ചു. പ്രകടനത്തിനും റെഡ് വളണ്ടിയർ മാർച്ചിനും ശേഷം ചേർന്ന പൊതുസമ്മേളനം ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് PA Gokuldas ഉദ്ഘാടനം ചെയ്തു. K ചന്ദ്രൻ അധ്യക്ഷനായിരുന്നു. Mannarkkad area secretary NK Narayanankutty, local secretary N Ramakrishnan, Ratnakumar, Bindu, Jaya തുടങ്ങിയവർ സംസാരിച്ചു. കോൺഗ്രസ് വിട്ട് CPIM-നോടൊപ്പം പ്രവർത്തിക്കാൻ തീരുമാനിച്ച രാമകൃഷ്ണന് സ്വീകരണം നൽകി. P Radhakrishnan നന്ദി പറഞ്ഞു. കുളക്കാട്ടുകുറിശി മേക്കോട്ടിൽ റോഡ് തുറന്നു. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡിൽ പട്ടികജാതി പട്ടികവർഗ വകുപ്പിന്റെ കോർപ്പസ് ഫണ്ടിൽ നിന്നും 23.75 ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മിച്ച കുളക്കാട്ടുകുറിശി മോക്കോട്ടിൽ റോഡ് മന്ത്രി OR Kelu ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് K Premakumar MLA അധ്യക്ഷനായിരുന്നു. Block panchayat president Sunitha Joseph, vice president Saithalavi, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് C Rajika, M Sukumaran, ജില്ലാ പഞ്ചായത്ത് അംഗം K Sreedharan എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾക്കായുള്ള സൗജന്യ നീന്തൽ പരിശീലനം സമാപിച്ചു. സൗജന്യ പരിശീലനം സമാപിച്ചു. ലക്കിടി പേരൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നടപ്പാക്കിയ സൗജന്യ നീന്തൽ പരിശീലനത്തിന് സമാപനമായി. 3 ഘട്ടങ്ങളായി 142 സ്കൂൾ കുട്ടികൾക്കാണ് അമിഗോസ് സ്വിമ്മിംഗ് പൂളിൽ പരിശീലനം നൽകിയത്. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ പാലക്കാട് ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. ശ്രദ്ധേയമായി സീന ഫെലീഷ്യ. സീന ഫെലീഷ്യയ്ക്ക് തുടക്കമായി. Pathirippala Mount Seena public school UP വിഭാഗം സംഘടിപ്പിച്ച പ്രദർശനം Seena Felicia alumni general secretary Nawaf Pathirippala ഉദ്ഘാടനം ചെയ്തു. അറിവിൽ സമ്പന്നരാകുന്നതിനൊപ്പം മൂല്യങ്ങളും കൂടി വളർത്തിക്കൊണ്ടുവരാൻ വിദ്യാർത്ഥികൾക്ക് സാധിക്കേണ്ടതുണ്ടെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അറബിക്, കണക്ക്, ആർട്ട്, ഹിന്ദി, സാമൂഹിക ശാസ്ത്രം, മലയാളം, സയൻസ്, ഇംഗ്ലീഷ്, കമ്പ്യൂട്ടർ തുടങ്ങിയ വിഷയങ്ങളിലാണ് എക്സിബിഷൻ നടത്തിയത്. ചാർട്ട് പ്രവർത്തികൾ, കരകൗശല, നിശ്ചല പ്രവർത്തന മാതൃകകൾ എന്നിവ പ്രദർശനം വർണ്ണാഭമാക്കി. മൺപാത്ര നിർമ്മാണ തൊഴിലാളിയായ ഗോപാലകൃഷ്ണനെ CEO Muhammad Basheer KK പൊന്നാട അണിയിച്ചു. Life skill director Abdul Azeez Kaliyath, management committee അംഗം Shamsuddin, Mount Seena public school principal doctor KS Vinod, vice principal KS Vincent, PTA president Rumana, executive member Siddique, UP വിഭാഗം പ്രധാന അധ്യാപിക ഖദീജ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. പ്രോഗ്രാം കൺവീനർ സിജി പരിപാടിക്ക് നേതൃത്വം നൽകി. ജലക്ഷാമം: പാലക്കാട് കോളേജ് വനിതാ ഹോസ്റ്റൽ അടച്ചു. ജലക്ഷാമത്തെ തുടർന്ന് നഗരത്തിലെ കോളേജ് ഹോസ്റ്റൽ അടച്ചു. ഗവൺമെന്റ് വിക്ടോറിയ കോളേജിന്റെ വനിതാ ഹോസ്റ്റലാണ് കഴിഞ്ഞ ദിവസം അടയ്ക്കേണ്ടി വന്നത്. കുറെ ദിവസം ടാങ്കർ ലോറികളിൽ വെള്ളമെത്തിച്ച് പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നുവെങ്കിലും മലമ്പുഴയിൽ നിന്നുള്ള ജലലഭ്യത കുറഞ്ഞതോടെയാണ് മറ്റു പോംവഴികളില്ലാതെ ഹോസ്റ്റൽ അടയ്ക്കുകയായിരുന്നുവെന്നാണ് ലഭ്യമായ വിവരം. സീതാർകുണ്ടിൽ കാൽവഴുതി വീണ് യുവാവ് മരിച്ചു. സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിൽ കാൽവഴുതി വീണ് തൃശൂർ വരാക്കര സ്വദേശിയായ യുവാവ് മരിച്ചു. വരാക്കര പുളിഞ്ചോട് കൊടിയത്ത് 22-കാരനായ ഷിമലാണ് മരിച്ചത്. ഇന്നലെ ഉച്ചയ്ക്കായിരുന്നു സംഭവം. സുഹൃത്തുക്കൾക്കൊപ്പം വെള്ളച്ചാട്ടം കാണാൻ വന്നതായിരുന്നു ഷിമൽ. മൃതദേഹം പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. ചന്ദ്രന്റെയും ഷീബയുടെയും മകനാണ്. സാന്ദ്ര, ഷിനി എന്നിവരാണ് സഹോദരിമാർ. തെരുവുനായ ശല്യത്തിന് പരിഹാരം തേടി റെസിഡൻസ് അസോസിയേഷൻ. തെരുവുനായകളുടെ ശല്യപരിഹാരം ഉണ്ടാകണം. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും വഴിയോരങ്ങളിൽ തെരുവുനായകളുടെ ഉപദ്രവം വർദ്ധിച്ചു വരികയാണെന്നും അതിന് പരിഹാരം ഉണ്ടാക്കണമെന്നും ഒറ്റപ്പാലം തോട്ടക്കരയിലെ കൈരളി റെസിഡൻസ് അസോസിയേഷൻ അധികൃതരോട് ആവശ്യപ്പെട്ടു. കാൽനട യാത്രക്കാർക്കും സ്കൂട്ടർ യാത്രക്കാർക്കുമാണ് ഇതുമൂലം ഏറെ ഭീഷണിയുള്ളത്. തെരുവുനായ്ക്കളെ പിടിച്ച് സ്ഥലം മാറ്റി ഇറക്കുന്നതായും ജനങ്ങളുടെ ഇടയിൽ സംസാരമുണ്ട്. അതിന്റെ സത്യാവസ്ഥ ജനങ്ങളെ ബോധ്യപ്പെടുത്തണമെന്നും യോഗം ആവശ്യപ്പെട്ടു. പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി ജയപ്രകാശ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പി കൃഷ്ണൻകുട്ടി, OM Sunilkumar, A Sreekumar, Muhammad Kasim, K Ratnamma, MP Reena എന്നിവർ സംസാരിച്ചു. പ്രായപൂർത്തി എത്താത്ത പെൺകുട്ടിക്ക് നേരെ പീഡനശ്രമം, 55-കാരൻ അറസ്റ്റിൽ. ഒറ്റപ്പാലത്ത് ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചുവെന്ന പരാതിയിൽ 55-കാരൻ അറസ്റ്റിൽ. സൗത്ത് പനമണ്ണ പീച്ചാങ്കേരി ഷാജിയാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് പരാതിക്കിടയായ സംഭവം. നൃത്ത ക്ലാസ്സിൽ പങ്കെടുക്കാൻ വന്ന 17-കാരിയായ കുട്ടിയോട് ലൈംഗിക അതിക്രമം കാട്ടിയെന്നാണ് പരാതി. അറസ്റ്റിലായ ഷാജി ചുമട്ടുതൊഴിലാളിയാണ്. കോടതിയിൽ ഹാജരാക്കിയ ഷാജിയെ റിമാൻഡ് ചെയ്തു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. ഉംറ തീർത്ഥാടനത്തിനെത്തിയ palakkad സ്വദേശി സൗദിയിൽ നിര്യാതയായി. ഉംറ തീർത്ഥാടനത്തിനെത്തിയ palakkad സ്വദേശി നിര്യാതയായി. പുലാപ്പറ്റ കോണിക്കഴി സ്വദേശി 57-കാരിയായ ആമിനയാണ് മരണപ്പെട്ടത്. മദീനയിലേക്കുള്ള യാത്രക്കിടെ ബദ്രിയിൽ വെച്ചാണ് മരണം സംഭവിച്ചത്. സ്വകാര്യ ഗ്രൂപ്പിൽ കുടുംബത്തോടൊപ്പം ഉംറ നിർവഹിക്കാൻ എത്തിയതായിരുന്നു ആമിന. ഉംറ നിർവഹിച്ച് 10 ദിവസത്തോളം മക്കയിൽ താമസിച്ച് മദീന സന്ദർശനത്തിനായി പോകുന്നതിനിടെ ബസ്സിൽ വെച്ച് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ബദ്ർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ചികിത്സക്കിടെ ചൊവ്വാഴ്ച രാത്രി 7:30-നായിരുന്നു മരണം. ഭർത്താവ് കമ്മുക്കുട്ടി കോണിക്കിഴി യാത്രയിൽ കൂടെയുണ്ടായിരുന്നു. മക്കൾ ഇബ്രാഹിം, നസീമ, ഹസീന, മരുമക്കൾ ആബിദ, സൈദലവി മണ്ണാർക്കാട്, നൌഷാദ് കഞ്ചിക്കോട്. അർബുദരോഗ പ്രതിരോധത്തിനൊരുങ്ങി കരിമ്പ. ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം പ്രതിരോധം ക്യാമ്പയിന് കരിമ്പ ഗ്രാമപഞ്ചായത്തിൽ തുടക്കമായി. കല്ലടിക്കോട് മോഴേനിട്ടി SSS ഹാളിൽ പഞ്ചായത്ത് പ്രസിഡന്റ് PS Ramachandran ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് കോമളകുമാരി അധ്യക്ഷയായി. Standing committee chairman H Jafar, വാർഡംഗം Chandran, health inspector PU Suhail, N Rajani എന്നിവർ സംസാരിച്ചു. ആൻമേരി ക്ലാസ് എടുത്തു. K Radhakrishnan MP-യുടെ അമ്മ അന്തരിച്ചു. മുൻ സ്പീക്കറും മന്ത്രിയും നിലവിൽ ആലത്തൂർ MP-യുമായ K രാധാകൃഷ്ണന്റെ മാതാവ് ചിന്ന അന്തരിച്ചു. 84 വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. പാർലമെന്റ് സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്ന രാധാകൃഷ്ണൻ വിവരമറിഞ്ഞ് വീട്ടിലെത്തി. പരേതനായ തോണൂർക്കര വടക്കേവളപ്പിൽ കൊച്ചുണ്ണിയുടെ ഭാര്യയാണ്. രതി, രമണി, രമ, രജനി, രവി രാജൻ, രമേശ് എന്നിവരാണ് മറ്റു മക്കൾ. കൊടുവായൂരിൽ സ്ത്രീകളിലുള്ള അർബുദ രോഗ നിർണയം തുടങ്ങി. സ്ത്രീകളിലെ അർബുദ രോഗ നിർണയ പരിപാടികൾക്ക് കൊടുവായൂർ ഗ്രാമപഞ്ചായത്തിൽ തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് V പ്രേമ ഉദ്ഘാടനം ചെയ്തു. ആശുപത്രി സൂപ്രണ്ട് സുരേഷ് AK അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗങ്ങളായ N Abbas, PR Sunil, K Sheela, health supervisor K Siju Nair, public health nurse R Bindu, Satheesan VV, AS Sreelekha, Harish KH, Aneesh J, Premalatha K, Shiju M, CDS chairperson V Devayani എന്നിവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മദ്യനിർമ്മാണശാലയ്ക്കുള്ള അനുമതി LDF ഘടകകക്ഷികൾ എതിർക്കണമെന്ന് മദ്യനിരോധന സമിതി. തനത് സംസ്കാരവും ഗോത്ര പൈതൃകവും അടയാളപ്പെടുത്തി A Muthu Attappadi. Indian people TV impact മലമ്പുഴയിൽ നടപ്പാത കോൺക്രീറ്റിംഗ് ആരംഭിച്ചു. ജൈവമാലിന്യ സംസ്കരണത്തിന് പുതിയ യന്ത്ര സംവിധാനമൊരുക്കി ഒറ്റപ്പാലം നഗരസഭ. വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.